തോറ്റതിന്റെ ക്ഷീണം അങ്ങോട്ട് മാറിയിട്ടില്ല, അപ്പോഴേക്കും LDFിനകത്ത് അടുത്ത തലവേദന തുടങ്ങിയിരിക്കുകയാണ്. രാജ്യസഭാ സീറ്റിന് വേണ്ടിയാണ് അടി. അവർക്ക് സീറ്റ് കൊടുത്തു, ഞങ്ങൾക്ക് തന്നില്ല, അവരെ പൊന്നുപോലെ നോക്കണു, ഞങ്ങളെ മൈൻഡേ ആക്കുന്നില്ല എന്നാണ് LDFിലെ ഘടകകക്ഷിയായ RJDയുടെ പരാതി. ഒന്ന് തീരുമ്പോ അടുത്തത്, തീരുമ്പോ തീരുമ്പോ പണിതരാ ഞങ്ങളുടെ കോമ്രേഡ്സ് എന്താ കുപ്പിന്ന് വന്ന ഭൂതാണോ? ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കനലൊരു തരി ആഫ്റ്റർ എഫക്റ്റിന് ശേഷം LDF നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളിയായിരുന്നു രാജ്യസഭാ സീറ്റ്. 2 സീറ്റാണ് LDFിനുള്ളത്. ഒന്നെന്തായാലും CPM എടുക്കുമല്ലോ, മറ്റേതാർക്ക് കൊടുക്കും? CPI, Kerala Congress, NCP, LJD, RJD അങ്ങനെ ടീംസ് കുറേ ഉണ്ടല്ലോ.
പല ധാരണകളുണ്ട്, പല ആവശ്യങ്ങളുണ്ട്, പല അർഹതപ്പെട്ട കാര്യങ്ങളുണ്ട്. അതെല്ലാം കറക്റ്റായിട്ട് ഞങ്ങൾ ഇപ്പോൾ ഇത് അവതരിപ്പിച്ചു. എൻ്റെ വിശ്വാസം ഉചിതമായ തീരുമാനം CPM എടുക്കും.
എല്ലാ ഇട്ടെറിഞ്ഞ് നമ്മുടെ കോമ്രേഡ്സിന്റെ കൂടെ വന്നതല്ലേ, പുള്ളിക്ക് LDF പരിഗണന കൊടുക്കായിരിക്കുമല്ലേ. ആ അപ്പൊ എല്ലാത്തിനും ഒരു തീരുമാനമായിട്ട് എല്ലാവരും പിരിഞ്ഞു പോയേട്ടെ.
CPIക്ക് അവകാശപ്പെട്ട ഈ സീറ്റിൽ ഒരു വിട്ടുവീഴ്ചയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല.
തരില്ല തരില്ല, അത് ഞങ്ങളുടെ സീറ്റാണ്, അത് ഞങ്ങൾ ആർക്കും വിട്ടുകൊടുക്കില്ല എന്നാണ് ബിനോയ് വിശ്വം പറയണത്. ഇത് വലിയ മെനക്കെടായല്ലോ, നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
അങ്ങനെ LDF യോഗം ചേർന്നു. സീറ്റ് ആർക്ക് കൊടുക്കണമെന്ന് കൊണ്ടുപിടിച്ച ചർച്ചയായിരുന്നു. കോൺഗ്രസിനകത്താണ് എന്നും അടിയെന്ന് പറഞ്ഞ് കളിയാക്കുന്ന ഒരു സ്വന്തം മുന്നണിക്കകത്ത് നടക്കണതൊക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ? ഞങ്ങൾക്ക് വേണം സീറ്റ്, ഞങ്ങൾക്ക് വേണം സീറ്റ് എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഘടകകക്ഷികൾ.
2 സീറ്റിൽ ഒരു സീറ്റ് CPIക്ക്, രണ്ടാമത്തെ സീറ്റ് കേരള കോൺഗ്രസ് മാണി. ഇങ്ങനെ ഈ 2 പാർട്ടികൾക്ക് സീറ്റ് നൽകാൻ തീരുമാനിച്ചു.
അങ്ങനെ വിശാല മനസ്കരായ CPM സ്വന്തം സീറ്റ് ത്യജിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കേരള കോൺഗ്രസ് എമ്മിനും CPIക്കും വേണ്ടി അവർ മാറി നിന്നിരിക്കുന്നു. എത്ര വലിയ മനസ്സുള്ളവരാണല്ലേ. ആ EPI അങ്ങനെ അങ്ങ് പോയാലോ, വേറൊരാൾ കാണാൻ വന്നിട്ടുണ്ട്.
ഈശ്വര, നല്ലൊരു കണി കാണിക്കണേ. ധനയോഗം, കാര്യലാഭം, ഉദ്ദിഷ്ട കാര്യലബ്ധി, സ്വാദിഷ്ട നോൺ വെജ് ഭക്ഷണം എല്ലാം ലഭിക്കുന്ന ഒരു ഉഗ്രം കണി കാണിക്കണേ. ദേവിയേ! ഇത് കണിയല്ല, കെണിയാ. ഞാനിവിടെ ഉണ്ടെന്ന് ഇവനെങ്ങനെ അറിഞ്ഞു?
CPM secretary ആയിരുന്ന അന്തരിച്ച കോടിയേരി ബാലകൃഷ്ണനും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനുമായിരുന്നു ഞങ്ങളെ സംസാരിച്ചത്. അന്ന് ഞങ്ങളോട് പറഞ്ഞു, 2019 ഒന്ന് നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യണം, അടുത്ത തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ തീർച്ചയായും പരിഗണിക്കുന്ന പറഞ്ഞു.
ഹൈ, അതെന്ത് മാന്യതയില്ലാത്ത പരിപാടിയാണ് ഇഷ്ടം കാണിച്ചത്. അടുത്ത തവണ പരിഗണിക്കാന്ന് പറഞ്ഞിട്ടല്ലേ കഴിഞ്ഞ തവണ നൈസായി ഇവരെന്ന് സീറ്റ് അടിച്ച് മാറ്റിയത്. ഇത്തവണ അങ്ങനെ തന്നെ കഷ്ടമുണ്ട് കേട്ടോ.
എല്ലാ കാര്യങ്ങളും അവിടെ ചർച്ച ചെയ്യപ്പെടും. എല്ലാ മുന്നണിയിലെ ഘടക പാർട്ടികളുടെ പ്രശ്നങ്ങളും ആവശ്യങ്ങളും ചർച്ച ചെയ്യുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ പാർട്ടികളും കൂടി ചേർന്ന് നിലപാട് സ്വീകരിച്ചു. എല്ലാവരും കൂടി ചേർന്ന് ഐക്യകണ്ഠേനയാണ് എല്ലാവരും കൈയടിച്ച് തീരുമാനം അംഗീകരിക്കുകയായിരുന്നു.
എല്ലാരും എല്ലാം കൈയടിച്ച് പാസ്സാക്കിയില്ലേ? ഇതും കൂടി ഒന്ന് കണ്ടു നോക്കൂ.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും വേണ്ട രീതിയിലുള്ള പരിഗണന ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. എന്നിരുന്നാലും നമ്മൾ വളരെ ശക്തമായ ഇടതുപക്ഷത്തോടൊപ്പം നിന്നുകൊണ്ട് ഞങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്, ഇനി പ്രവർത്തിക്കുകയും ചെയ്യും. പക്ഷേ ഈ അവഗണന മാറ്റി ഞങ്ങൾക്ക് അർഹമായ അനർഹമായ ഒരു കാര്യം ഞങ്ങൾ ചോദിക്കുന്നില്ല. ഓരോ പാർട്ടികളുടെയും ഗ്രൗണ്ടിലുള്ള റിയാലിറ്റി മനസ്സിലാക്കട്ടെ.
ലോക്സഭ, രാജ്യസഭ, എന്തിനൊരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പോലും RJDനെ പരിഗണിക്കാറുണ്ടോന്നാണ് ശ്രേയാംസ് കുമാർ വിതുമ്പലോടെ ചോദിക്കണത്. ഇതൊന്നും കേട്ടിട്ട് നിങ്ങൾക്ക് ഒരു മനസ്സിലാവും തോന്നുന്നില്ലേ?
നാം മനസ്സിലാക്കേണ്ട ഇതിലുള്ള പാർട്ടികൾ RJD ആയാലും പിന്നെ നിങ്ങൾ ഉദ്ദേശിച്ച NCP ആയാലും ഏതെങ്കിലും ഒരു സ്ഥാനത്തിന് വേണ്ടി, മന്ത്രിസ്ഥാനത്തിന് വേണ്ടി വന്നിട്ടുള്ള പാർട്ടികളല്ല. ശരിയായ രാഷ്ട്രീയ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു മുന്നണിയുടെ ഭാഗമായി തീർന്നിട്ടുള്ളതാണ് ഇടതുപക്ഷ മുന്നണിയുടെ എല്ലാ ഘടക പാർട്ടികളും. അതുകൊണ്ട് ഇത്തരം അഭിപ്രായങ്ങളൊന്നും ഒരു ഗൗരവമുള്ള അഭിപ്രായമായിട്ട് എനിക്ക് തോന്നുന്നില്ല.
അയ്ശരി, ഞങ്ങളാരും പരിഗണിക്കണില്ലേ എന്ന് ഒരാളിവിടെ ചങ്ക് പൊട്ടി പറയുമ്പോ അതൊന്നും അത്ര ഗൗരവമുള്ള കാര്യമായിട്ട് തോന്നണില്ല എന്ന് എങ്ങനെ പറയാൻ തോന്നണ ഇപ്പിയെ?
അതുപോലെ തന്നെ ഇപ്പോൾ ഒരു LDF യോഗത്തിലെല്ലാം തന്നെ 11ാമതായിട്ടാണ് ഞങ്ങളെ വിളിക്കുക. ഞങ്ങൾ 11ാം കക്ഷിയാണ് ഈ മുന്നണിയിൽ. അത്ര അവഗണന എന്തിനാണ് ഞങ്ങളോട്? ഞങ്ങൾ വലിഞ്ഞു കയറി വന്നവരൊന്നുമല്ല, ഞങ്ങൾ LDFൽ ക്ഷണിച്ചിട്ട് കൊണ്ടുവന്നതാണ്.
ഞങ്ങൾ ഒരിക്കലും ഒരു ഘടക പാർട്ടിയുടെ മേലെയും ഞങ്ങളുടെ തീരുമാനം അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല. ഒരിക്കലും ചെയ്യുന്ന പാർട്ടിയല്ല. ഞങ്ങളെല്ലാം കൂടി ചർച്ച ചെയ്ത് തീരുമാനമെടുക്കലാണ്. മറ്റു കാര്യങ്ങൾ നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടതാണ്. ഇടതുപക്ഷ മുന്നണി ഒരു തീരുമാനമെടുത്ത് ഉടനടി അത് മറ്റ് ചെറിയ പാർട്ടികളെ മേലെ അടിച്ചേൽപ്പിക്കുക, അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ശൈലിയല്ല, മറ്റ് ചില മുന്നണികളുടെ ശൈലിയായിരിക്കും. അതുകൊണ്ടാണല്ലോ UDFൻ്റെ ലീഗൊക്കെ വല്ലാത്ത പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇടതുപക്ഷ മുന്നണിയുടെ ശൈലിയല്ല.
ആ, മറ്റുള്ളവരെ കുറ്റം പറയാൻ പിന്നെ എപ്പോഴും നൂറ് നാവാണല്ലോ. ബൈ the by, അതിൻ്റെ ഇടയിൽ ഇപ്പി വേറെന്തോ കാര്യം പറയണ്ടായിരുന്നല്ലോ. എന്തായിരുന്നു? ആരും സ്ഥാനം ആഗ്രഹിക്കാറില്ലെന്നോ മന്ത്രിപദം മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ലെന്നോ അങ്ങനെന്തോ എന്തായിരുന്നു ഇപ്പിയെ?
RJD ആയാലും പിന്നെ നിങ്ങൾ ഉദ്ദേശിച്ച NCP ആയാലും ഏതെങ്കിലും ഒരു സ്ഥാനത്തിന് വേണ്ടി, മന്ത്രിസ്ഥാനത്തിന് വേണ്ടി വന്നിട്ടുള്ള പാർട്ടികളല്ല.
ആണല്ലേ, ഒരു മിനിറ്റേ.
ആ മന്ത്രിസ്ഥാനം തുടക്കം മുതലുള്ള ഞങ്ങൾ ആവശ്യമാണ്. അത് രാജ്യസഭാ സീറ്റുമായിട്ട് യാതൊരു ബന്ധവും അതിനില്ല.
ഇപ്പൊ എന്ത് തോന്നുന്നു?
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പിന്നെ പെട്ടു.
നേതാക്കളും ഘടകകക്ഷികളും മാത്രല്ല, അണികളും പോരാളികളും ഒക്കെ പെട്ടിരിക്കുകയാണല്ലോ. എല്ലായിടത്തുനിന്നും അവഗണനയും കുറ്റപ്പെടുത്തലും മാത്രം. ഈ LDFന് ഇതെന്തു പറ്റി?
നമ്മുടെ പാർട്ടി പ്രവർത്തകന്മാരും ഇടതുപക്ഷ പ്രസ്ഥാനത്തോട് കൂറുള്ളവരും ഒരു കാര്യം ഓർക്കണം, മനസ്സിലാക്കണം. അത് മറ്റൊന്നുമല്ല, ഇടതുപക്ഷമെന്ന് നമ്മൾ കരുതുന്ന സോഷ്യൽ മീഡിയയിലെ പല ഗ്രൂപ്പുകളെയും വിലക്ക് വാങ്ങുകയാണ്. ചെങ്കോട്ട, ചെങ്കതിർ, പോരാളി ഷാജി. ഇതൊക്കെ നമ്മൾ ഇതിൽ കാണുമ്പോൾ, നമ്മൾ നിത്യേന ഇത് കണ്ടിട്ട് അതിൽ കുറേയേറെ ഇടതുപക്ഷത്തിന് അനുകൂലമായി കാണുമ്പോൾ നമ്മൾ അതിനെ തന്നെ ആശ്രയിക്കും. അത്തരം ഗ്രൂപ്പിൻ്റെ അഡ്മിന്മാരായി പ്രവർത്തിക്കുന്നവർ ചിലപ്പോൾ ഒരാൾ മാത്രമാവാം അഡ്മിൻ. ആ അഡ്മിനെ വിലക്ക് വാങ്ങുകയാണ്. ആ വിലക്ക് വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആ അഡ്മിൻ നേരത്തെ നടത്തിയതുപോലെയുള്ള കാര്യമല്ല വരുന്നത്. പിന്നെയോ ഇടതുപക്ഷ വിരുദ്ധ, CPM വിരുദ്ധ പോസ്റ്റുകളാണ്.
എന്ത്? ഞാൻ എന്താണ് ഈ കേക്കണത്? ജയരാജൻ സഖാവ് പോരാളി ഷാജിമാരെ തള്ളി പറഞ്ഞിരിക്കണ. ഷോഷേഡ് കടന്നൽകൂട്ടം, സോറി, സൈബർ പോരാളികൾ ഇതെങ്ങനെ സഹിക്കും? വിഷമിക്കണ്ട, പോരാളി അപ്പ തന്നെ Facebook ഇലൂടെ മറുപടിയും കൊടുത്തിട്ടുണ്ട്. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തേക്കല്ല കയറേണ്ടതെന്ന് ജയരാജൻ സഖാവിനോട് മുഖത്തടിച്ച പോലെ അമ്മയുടെ പോരാളി ഷാജി പറഞ്ഞിരിക്കുകയാണ്. അരുത്, ഗുരുവിൻ്റെ അടുത്ത് അങ്ങനൊന്നും പറഞ്ഞൂടാ, അവർക്ക് ഫീലാവൂലേ? നേതാക്കൾ ദന്തഗോപുരങ്ങളിൽ നിന്ന് താഴെ ഇറങ്ങി ജനങ്ങൾക്കൊപ്പം നിൽക്കണമെന്നാണ് പോരാളി ഷാജി പറയണത്. പോരാളി ഷാജിമാരെ പോലുള്ളവർ കാശ് വാങ്ങി സോഷ്യൽ മീഡിയയിൽ പല പോസ്റ്റും ഇട്ടിട്ടാണ് തെരഞ്ഞെടുപ്പിൽ തോറ്റതെന്നാണ് ജയരാജൻ സഖാവിന്റെ വാദം. കൊണ്ടു നടന്നതും നീയേ ചാപ്പ, കൊണ്ടുപോയി കൊല്ലിച്ചതും നീയേ ചാപ്പ. എന്നാ ശരി, ബാക്കി വിശേഷങ്ങളുമായി ഇനി നാളെ കാണാം. നന്ദി, നമസ്കാരം.